വേദന മാറി, ഡിസ്ക് വേദന കുഴപ്പമൊന്നുമില്ല എങ്കിൽ ഒന്ന് കരങ്ങളുയർത്തി വീശിക്കുക മക്കളെ. സുഖപ്പെടുത്തുന്നവൻ കൂടെയുണ്ട്. കൈ ഉയർത്തി വീശുക. 1, 2, 3, 4. കൈ അടിച്ചെന്ന് പറയാ ഹല്ലേലൂയ. സൗഖ്യം കിട്ടാത്തവന് അവിടെ തന്നെ കൈവച്ച് ഈശോയെ നോക്കിക്കേ. എന്തുകൊണ്ട് ഞങ്ങൾക്ക് രണ്ടാൾക്കും സൗഖ്യം വന്നിട്ടില്ല? എന്തുകൊണ്ട് ഞങ്ങൾക്ക് രണ്ടുപേർക്കും സൗഖ്യം വന്നിട്ടില്ല? അവിടെ കൈവച്ചുകൊണ്ട് ഒന്ന് സ്തുതിച്ചേ. ഈ നിമിഷം സുഖപ്പെടുന്ന നിമിഷമാണ്. ഈ നിമിഷം നിന്നെ കർത്താവ് തൊടുന്ന നിമിഷമാണ്. ഒരാമേൻ പറയാമോ? ഒരാമേൻ പറയാമോ? ഒരാമേൻ പറയാമോ? ആമേൻ പറയാമോ? കുമ്പളങ്ങിയിലുള്ള ഒരു സേവ്യറിന്റെ മോന്റെ ഭാര്യ വീടാണ്, കൽപ്പണിക്കാരനാണ്. രണ്ടാം നിലയിൽ നിന്ന് വീണ് കൈകാലൊക്കെ ഒടിഞ്ഞ് പ്ലാസ്റ്റർ ഇട്ട് വീൽ ചെയറിലെ പനങ്ങാട് കൊണ്ടുവന്നിരിക്കുകയാണ് കുറെ കൊല്ലങ്ങൾക്ക്. എന്നാൽ ധ്യാനത്തിന്റെ മൂന്നാം ദിവസം രോഗശാന്തി പ്രാർത്ഥനയുടെ സമയത്ത് അനങ്ങാൻ പറ്റാത്തവൻ, എഴുന്നേക്കാൻ പറ്റാത്തവനായ സേവ്യറിന്റെ മോൻ, ചെക്കന്റെ പേര് എനിക്ക് ഓർമ്മയില്ല. ആ സമയം ആ മകൻ എഴുന്നേറ്റ് ഡാൻസ് കളിച്ചു. ഒരാമേൻ പറയാവോ? അങ്ങനെയാണ് ഈ ഒരു പാട്ട് കിട്ടിയത്. ഏത് പാട്ട്? സുഖപ്പെടുത്തുന്നവൻ കൂടെയുണ്ട്, സൗഖ്യം തന്നവൻ ചാരെയുണ്ട്. ആ പാട്ട് പാടാറുണ്ട്, പാടാറുണ്ട്, നല്ല പാട്ടാണ് മക്കളെ. ആ സമയം കർത്താവ് വരി തന്ന് ചൂട് തന്ന് ആ വരികൾ, സുഖപ്പെടുത്തുന്നവൻ കൂടെയുണ്ട്, സൗഖ്യം തന്നവൻ ചാരെയുണ്ട്. രോഗിയായിട്ട് വന്ന മകനെ, മകളെ, രോഗത്താലെ പോകേണ്ടവനല്ല. കാരണം അത് കർത്താവാണെന്നും അറിയില്ല. പാടി, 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 മൈക്കെടുത്ത് പാട്. അത് കർത്താവാണെന്ന് തിരിച്ചറിയണം. ആർക്കറിയാം? ശരിക്കോ ഡാൻസ് അറിയാം? പാട് കേട്ടോ. അത് കർത്താവാണെന്നും അത് ദൈവമാണെന്നും ഞാൻ വിശ്വസിക്കുന്നു. ചേർത്ത് പഠിക്കേ, ചേർത്ത് പഠിക്കേ. സ്വരമുയർത്തി. അത് കർത്താവാണെന്നും അത്
ഞാൻ വിശ്വസിക്കുന്നു, ഞാൻ പ്രഖ്യാപിക്കുന്നു.
പാട്ട് ശരിയായില്ല. കരങ്ങളുയർത്തി ഹല്ലേലൂയ. ഏത് രോഗമാണ് നിനക്കുള്ളത്? ഭയങ്കരമായ രോഗശാന്തി തരാനായിട്ട് കർത്താവ്.